നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Rice Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
മൂക്കുതല എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് എം ടി വാസുദേവൻ നായരുടെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ജന്മസ്ഥലമായ കൂടല്ലൂർ പോലെ അദ്ദേഹത്തിന്റെ കലാജീവിതത്തിൽ മുഖ്യസ്ഥാനം മൂക്കുതലയ്ക്കുമുണ്ട്. എം ടിയോളം തന്നെ പ്രശസ്തമാണ് കൂടല്ലൂരും. കൂടല്ലൂരിനടുത്താണ് അക്കിത്തത്തിന്റെ ജന്മദേശമായ കുമരനെല്ലൂർ. പുസ്തകങ്ങളും മാസികകളും വായിക്കാനായി കൂടല്ലൂരിൽ നിന്ന് കുമരനെല്ലൂർ വരെ നടന്ന് അക്കിത്തത്തിന്റെ വീട്ടിലെത്തുമായിരുന്നു അദ്ദേഹം. കുമരനെല്ലൂരിലെ കുളങ്ങളെക്കുറിച്ച് എം ടി പിൽക്കാലത്ത് എഴുതുകയും ചെയ്തു. കുട്ടിക്കാലത്ത് എം ടി നടന്നു തീർത്ത വഴികളിൽ ആലങ്കോടും ചങ്ങരംകുളവുമെല്ലാമുണ്ട്. എം ടിയുടെ അച്ഛന്റെ വീട് പുന്നയൂർക്കുളത്തായിരുന്നു. ചങ്ങരംകുളം വഴി നടന്നു ചെന്ന് ഉപ്പുങ്ങൽ കടവിൽ നിന്ന് തോണി കയറിയാണ് പുന്നയൂർക്കുളത്തെത്തുന്നത്. ദീർഘമായ ഈ കാൽനടയാത്ര എം ടിക്ക് സന്തോഷകരമായിരുന്നു. ആലങ്കോട് വഴിയുള്ള യാത്രയിൽ വഴിയരികിൽ കണ്ട കുടക്കല്ലുകളെക്കുറിച്ച് പിന്നീടൊരിക്കൽ ആലങ്കോട് ലീലാകൃഷ്ണനോട് അദ്ദേഹം അന്വേഷിക്കുകയുണ്ടായി. തന്റെ നാൽപ്പതാം വയസ്സിൽ നിർമാല്യം സിനിമയുടെ ലൊക്കേഷൻ തേടി മൂക്കുതലയിലെത്തുമ്പോൾ കുട്ടിക്കാലത്തെ ചങ്ങരംകുളം വഴിയുള്ള യാത്രകളുടെയും കുടക്കല്ലുകളുടെയും ഓർമ്മകളായിരിക്കണം അദ്ദേഹത്തിന് വഴികാട്ടിയായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ എഴുതിയ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയെ ആസ്പദമാക്കി സിനിമ നിർമ്മിക്കാൻ ജീർണാവസ്ഥയിലുള്ള ഒരമ്പലവും സമീപത്തുകൂടി ഒഴുകുന്ന പുഴയുള്ള ലൊക്കേഷൻ തേടിയുള്ള യാത്ര അദ്ദേഹത്തെ മൂക്കുതല ക്ഷേത്ര പരിസരത്തെത്തിച്ചു. പുഴ മുറിച്ചു കടന്നാണ് ഉണ്ണി നമ്പൂതിരിയായി വേഷമിട്ട രവിമേനോൻ വരുന്നതും തിരിച്ചു പോവുന്നതും. മൂലകഥയിൽ കാലാനുസൃതമായ പല മാറ്റങ്ങളും വരുത്തിയാണ് സിനിമ രൂപപ്പെടുത്തിയത്. കഥയിൽ പള്ളിവാളും കാൽച്ചിലമ്പുകളും വിൽക്കാൻ ശ്രമിക്കുന്ന വെളിച്ചപ്പാടിനു പകരം സിനിമയിൽ അത് മകനായി. കഥയിൽ വെളിച്ചപ്പാടിന്റെ കുടുംബത്തിലാണ് വസൂരി പ്രത്യക്ഷപ്പെടുന്നത്. സിനിമയിൽ അത് വാര്യരുടെ വീട്ടിലാണ്. നാരായണിയും മയമുണ്ണിയും തമ്മിലുള്ള ബന്ധവും അമ്മിണിയും ഉണ്ണി നമ്പൂതിരിയും തമ്മിലുള്ള ബന്ധവുമെല്ലാം സിനിമയ്ക്കായി കൂട്ടിച്ചേർക്കപ്പെട്ടവയാണ്. വെളിച്ചപ്പാട് ബിംബത്തിനു നേരെ തുപ്പുന്ന അവസാന രംഗവും അപ്രകാരമാണ്. കഥയിൽ നിന്ന് വളരെ മുന്നോട്ടു പോയതാണ് സിനിമാ രൂപം. കീഴേക്കാവ് അമ്പലത്തിനു സമീപമുള്ള മാരാരുടെ വീടാണ് വെളിച്ചപ്പാടിന്റെ വീടായി സിനിമയിലുള്ളത്.
കീഴേക്കാവിനെ പോലെ മേലേക്കാവിലെ വള്ളിപ്പടർപ്പുകളും ഇടവഴികളും സിനിമയിലെ കഥാപാത്രങ്ങളാണ്. മൂക്കുതല പോസ്റ്റ് ഓഫീസ് മറ്റൊരു കഥാപാത്രമാണ്. കൊയ്തുമെതിക്കുന്ന സ്ത്രീകൾ, പകിടകളിക്കാർ, ഉത്സവത്തിൽ പങ്കെടുത്തവർ തുടങ്ങി മൂക്കുതലയിലെ ആബാലവൃത്തം ജനങ്ങളിൽ വലിയൊരു വിഭാഗം നിർമാല്യത്തിൽ പങ്കാളികളാണ്. സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവരും ധാരാളമുണ്ടായിരുന്നു. ഒരു നാടിന്റെ ദേശപ്രകൃതിയും ജനസംസ്കാരവും ഒന്നാകെ ഒരു സിനിമയുടെ ഭാഗമായ അനുഭവം മലയാളത്തിൽ വേറെയില്ല. അതിനാലാവണം മൂക്കുതല നിർമാല്യത്തിന്റെ ദേശമായി അറിയപ്പെടാൻ തുടങ്ങിയത്. മൂക്കുതല പോസ്റ്റ് ഓഫീസിന് നിർമാല്യം പോസ്റ്റ് ഓഫീസ് എന്നൊരു പേരുകൂടി കിടക്കുകയും ചെയ്തു. ഇതെല്ലാം കണക്കാക്കിയാണ് ചങ്ങരംകുളം കാണി ഫിലിം സൊസൈറ്റി നിർമാല്യത്തിന്റെ അൻപതാം വർഷത്തോടനുബന്ധിച്ച് ഒരു ഡോക്യുമെന്ററി സംവിധാനം ചെയ്തപ്പോൾ അതിന് നിർമാല്യം പി ഒ എന്ന് നാമകരണം ചെയ്തത്. മൂക്കുതല ക്ഷേത്ര പരിസരത്ത് സിനിമയുടെ ചിത്രീകരണം സാധ്യമാക്കുന്നതിൽ പി ചിത്ര നമ്പൂതിരിപ്പാട്, മംഗലത്തേരി നാരായണൻ നമ്പൂതിരി എന്നിവരുടെ പരിശ്രമമുണ്ടായിരുന്നു. മംഗലത്തേരി നാരായണൻ നമ്പൂതിരി ക്ഷേത്രത്തിന്റെ പാരമ്പര്യ ട്രസ്റ്റിമാരിൽ ഒരാളായിരുന്നു. ക്ഷേത്ര കമ്മിറ്റിയുടെ ആദ്യ തീരുമാനം ഷൂട്ടിംഗ് അനുവദിക്കേണ്ടതില്ല എന്നായിരുന്നു. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊരാളായ സുകുമാരന്റെ അമ്മാവൻ എടപ്പാൾ കുട്ടൻ നായരുടെ ഇടപെടലാണ് ഫലം കണ്ടത്. സുകുമാരന്റെ ആദ്യ സിനിമയായിരുന്നു നിർമാല്യം. സുകുമാരൻ പിന്നീട് മലയാളത്തിലെ പ്രധാന നടനായി മാറി. നിർമാല്യം സിനിമയുടെ ഷൂട്ടിംഗ് അവസാനിക്കുന്ന ദിവസം പി ചിത്ര നമ്പൂതിരിപ്പാടിന്റെ ആഭിമുഖ്യത്തിൽ സിനിമയിലെ അണിയറ പ്രവർത്തകർക്കെല്ലാം ഗംഭീര സദ്യ നൽകുകയും ചെയ്തു. നാലു മാസത്തിലേറെ നീണ്ട ഷൂട്ടിംഗ് കാലം ഉത്സവ സമാനമായിരുന്നു. മൂക്കുതല ഗ്രാമവാസികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് നിർമാല്യം ആരംഭിക്കുന്നത്. എം ടി വാസുദേവൻ നായർ മൂക്കുതല ഗ്രാമത്തെ ഒരിക്കലും വിസ്മരിച്ചില്ല. നിർമാല്യം മികച്ച ചിത്രമായി ദേശീയ അവാർഡ് നേടിയപ്പോഴും അതിലെ അഭിനയത്തിന് പി ജെ ആന്റണിക്ക് ഭരത് അവാർഡ് ലഭിച്ചപ്പോഴുമെല്ലാം മൂക്കുതല ഗ്രാമം നിരന്തരം ഓർമ്മിക്കപ്പെട്ടു. ഒന്നിലേറെ സന്ദർഭങ്ങളിൽ എം ടി വീണ്ടും മൂക്കുതലയിൽ വന്നു. മൂക്കുതല ഗ്രാമത്തെയും അവിടുത്തെ കുട്ടികളടക്കമുള്ളവരെയും അവരുടെ സ്നേഹത്തെയും കുറിച്ച് അദ്ദേഹം നിരന്തരം എഴുതി. ആലങ്കോട് ലീലാകൃഷ്ണനെ കണ്ടുമുട്ടുമ്പോഴെല്ലാം മൂക്കുതലയുടെ വിശേഷങ്ങളെക്കുറിച്ച് എം ടി ചോദിക്കുമായിരുന്നു. എം ടി സംവിധാനം ചെയ്ത ആദ്യ സിനിമയാണ് നിർമാല്യം. അതിന് ലഭിച്ച ദേശീയ പുരസ്കാരത്തിലൂടെ അദ്ദേഹവും മലയാള സിനിമയും പ്രശസ്തിയുടെ നെറുകയിലെത്തുകയായിരുന്നു. അതോടൊപ്പം മൂക്കുതല എന്ന ഗ്രാമവും.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.